അസ്സലാമു അലൈക്കും ടിയേഴ്സ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൊതുപരീക്ഷ അഞ്ചാം ക്ലാസ്സിലെ മന്ത്ലി ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. ആക്ടിവിറ്റി വൺ, പൂരിപ്പിക്കുക. ഒന്നാമത്തെ ചോദ്യം, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ ഡാഷ്. എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ നീന്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, പരിശുദ്ധ ദീനിൻ്റെ വിധിവിലക്കുകൾക്കാണ് ഡാഷ് എന്ന് പറയുന്നത്. ഉത്തരം, പരിശുദ്ധ ദീനിൻ്റെ വിധിവിലക്കുകൾക്കാണ് അഹ്കാമു ശറഇയ്യ എന്ന് പറയുന്നത്. മൂന്ന്, നീ എവിടെയാണെങ്കിലും ഡാഷ്. നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. അടുത്തത് നാലാമത്തെ ചോദ്യം, വിശുദ്ധ ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലും ഡാഷ്. ഉത്തരം, വിശുദ്ധ ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലും വളരെ മഹത്തമായ അമലാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തിന് ഒരു ഉദാഹരണം. അവിടെ നമുക്ക് സൂര്യൻ കൊടുക്കാം, ചന്ദ്രൻ, ആകാശം, ഭൂമി, നക്ഷത്രങ്ങൾ, ഇതിലേതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. രണ്ടാമത്തെ ചോദ്യം, ഫർള് ഐനിനിക്കൊരു ഉദാഹരണം. ഉത്തരം, ഫർള് നിസ്കാരം. മൂന്നാമത്തെ ചോദ്യം, മനുഷ്യനോട് നീ എങ്ങനെ പെരുമാറണം? മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. നാലാമത്തെ ചോദ്യം, ദിവസവും പതിവാക്കൽ സുന്നത്തുള്ള ഒരു ആയത്ത്. ആയത്തുൽ കുർസി. അഞ്ചാമത്തെ ചോദ്യം, ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിൽ അനുവാദം ലഭിച്ചു എന്തിന്? ഉത്തരം, ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്, അതായത് നമുക്ക് യുദ്ധം അനുവദിച്ചത്. ആക്ടിവിറ്റി രണ്ട് ഇത്രയാണുള്ളത്. ഇനി ആക്ടിവിറ്റി മൂന്ന്, ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, കുട്ടികളുടെ നോമ്പിൻ്റെ വിധി എന്ത്? നിസ്കാരം പോലെ തന്നെ ഏഴ് വയസ്സായാൽ കുട്ടികളോട് നോമ്പെടുക്കാൻ കൽപ്പിക്കുക. പത്ത് വയസ്സായിട്ടും നോമ്പെടുത്തിട്ടില്ലെങ്കിൽ അടിക്കൽ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. രണ്ടാമത്തെ ചോദ്യം, നിസ്കാരം വാജിബാണ് ആർക്ക്? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും. മൂന്നാമത്തെ ചോദ്യം, സൽസ്വഭാവം എന്നാൽ എന്ത്?
പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥയ്ക്കാണ് സൽസ്വഭാവമെന്ന് പറയുന്നത്. നാലാമത്തെ ചോദ്യം, പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏതൊക്കെ ഏതെല്ലാമാണ്? അവിടെ നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നൊരു കാര്യമുണ്ട്. സൂറത്തുകൾ ചോദിക്കുമ്പോൾ സൂറത്തുകൾ മാത്രം എഴുതുക, അവിടെ ആയത്തുകൾ കൊടുക്കണ്ട. ഫാത്തിഹ, യാസീന്, മുൽക്ക്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ, സജദ, അത്രയൊക്കെയാണ് സൂറത്തുകൾ വരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഇസ്ലാമിക യുദ്ധങ്ങളുടെ ലക്ഷ്യം എന്ത്? സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ലക്ഷ്യം പറയുന്നത്. ഇത്രയാണ് ആക്ടിവിറ്റി മൂന്നുള്ളത്. ഇനി ആക്ടിവിറ്റി നാല്. ഒന്നാമത്തെ ചോദ്യം, ഗോളങ്ങൾ അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നു എന്ന അർത്ഥം വരുന്ന ഖുർആൻ ആയത്ത്? വകുല്ലുൻ ഫി ഫലക്കിൻ യസ്ബഹൂൻ. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, ഹലാലിനുള്ള മറ്റു പേരുകൾ ഏതൊക്കെയാണ്? ഹലാലിനുള്ള മറ്റു പേരുകൾ മുബാഹ്, ജായിസ്. ഇത് രണ്ടും ഹലാലിനൊക്കെയുള്ള മറ്റു പേരുകളാണ്. മൂന്നാമത്തെ ചോദ്യം, പരിശുദ്ധ ദീനിൻ്റെ വിധികൾ എത്ര ഏവ? അഞ്ചെണ്ണാണ്. വാജിബ്, ഹറാമ്, സുന്നത്ത്, കറാഹത്ത്, ഹലാല് എന്നിവയാണ് ആ അഞ്ച് വിധികൾ. നാലാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശങ്ങൾ. അതിൻ്റെ ഉത്തരം വരുന്നത്, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക, ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക, എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയുന്നതാണ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, സൂറത്ത് മുൽക്കിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്തായിരുന്നു? ഉത്തരം, ഖുർആനിലൊരു സൂറത്തുണ്ട്, അത് മുപ്പത് ആയത്തേ ഉള്ളൂ. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുവരെ അള്ളാഹുവിനോടത് ശുപാർശ ചെയ്യും എന്നാണ്. അടുത്തത് ആക്ടിവിറ്റി ഫൈവ് ആണ്. അറബി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം വജബ. വജബ എന്ന് പറഞ്ഞാൽ നിർബന്ധമായി. ത്വലഅ ഉദിച്ചു. മർഹബൻ സ്വാഗതം. മിസലുൽ ബദർ ചന്ദ്രനെ പോലെ. ആറാമത്തെ ആക്ടിവിറ്റി അറബിയിലാക്കുക. ഒന്നാമത്തെ ചോദ്യം ഞങ്ങളിൽ, ഫീന. രണ്ടാമത്തെ ചോദ്യം നിർബന്ധമായി, വജബ. മൂന്നാമത്തത് പ്രബോധകൻ, ദാഇ. നാലാമത്തത് സ്വാഗതം, മർഹബൻ. ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത് ഇൻഷാ അല്ലാ.